ആരോഗ്യം ആനന്ദം, അകറ്റാം അർബുദം ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിന് വൈക്കത്ത് തുടക്കം. ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി സംസ്ഥാന ആരോഗ്യവകുപ്പ് ജനകീയ ക്യാൻസർ ക്യാമ്പയിന് തുടക്കം കുറിച്ചു. ക്യാൻസർ നേരത്തെ കണ്ടെത്തുന്നതിന് സംസ്ഥാനം നൽകുന്ന വലിയ ചുവടുവയ്പ്പാണ് ഇത്. സർക്കാരും സ്വകാര്യ മേഖലകളും സഹകരിച്ചാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് ആരോഗ്യവകുപ്പ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ് ആദ്യഘട്ട ക്യാമ്പയിൻ. ഈ കാലയളവിൽ സ്ത്രീകളെ ബാധിക്കുന്ന സ്തനാർബുദം, ഗർഭാശയ ക്യാൻസർ എന്നിവയ്ക്ക് സ്ക്രീനിംഗ് നടത്തി പരിശോധനയും ചികിത്സയും ഉറപ്പാക്കും. നിരവധി കാരണങ്ങളാൽ പല ക്യാൻസർ രോഗികളും അവസാന സ്റ്റേജുകളിലാണ് ചികിത്സയ്ക്കായി ആശുപത്രിയിൽ എത്താറുള്ളത്. ഈ കാലയളവിൽ രോഗം ഗുരുതരമാകുകയും പലപ്പോഴും മരണമടയുകയും ചെയ്യുന്നു. പല ക്യാൻസറുകളും വളരെ നേരത്തെ കണ്ടെത്തി ചികിത്സ തേടിയാൽ ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് സംസ്ഥാന ആരോഗ്യവകുപ്പ് പൊതുജന പങ്കാളിത്തത്തോടെ ക്യാൻസറിന് പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി ജനകീയ ക്യാൻസർ ക്യാമ്പയിന് തുടക്കം കുറിച്ചത്. ലോക ക്യാൻസർ ദിനമായ 2025 ഫെബ്രുവരി 4-ന് തുടങ്ങുന്ന ക്യാമ്പയിൻ വനിതാ ദിനമായ മാർച്ച് 8 വരെ നീണ്ടു നിൽക്കും. ക്യാമ്പയിന്റെ പ്രചരണാർത്ഥം കോട്ടയം ആരോഗ്യവകുപ്പിന്റെയും ആരോഗ്യ കേരളത്തിന്റെയും നേതൃത്വത്തിൽ വൈക്കം സത്യാഗ്രഹ മെമ്മോറിയൽ ഹാളിന് മുൻവശം ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. തലയോലപ്പറമ്പ് ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ് പരിശീലന കേന്ദ്രത്തിലെ വിദ്യാർത്ഥികളാണ് ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചത്.
ഭവഭയഹരണ വന്ദിത ചരണ രഘുകുലഭൂഷണ രാജീവലോചന, രഘുകുലഭൂഷണ രാജീവലോചന.
തുടർന്ന് നടന്ന ദീപം തെളിയിക്കൽ നഗരസഭാ അധ്യക്ഷ ശ്രീമതി പ്രീത രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ക്യാൻസർ എന്ന ഒരു മാരക രോഗം ഇന്ന് നാട്ടിൽ ധാരാളമായി കാണുന്നു. എങ്കിൽ ഇത് നമുക്ക് പ്രതിരോധിച്ചാൽ അല്ലെങ്കിൽ അത് ആദ്യമേ കണ്ടെത്തിയാൽ ഇതിന് ധാരാളം ചികിത്സകളുണ്ട് ഉള്ള നാടാണ്. പക്ഷേ എന്തുകൊണ്ടോ ആൾക്കാർ നമ്മളുടെ ഇടയിൽ ചികിത്സിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ അത് കണ്ടുപിടിക്കാനുള്ള ഒരു പ്രാരംഭ നടപടികളൊന്നും നടത്തുന്നില്ല. അതിൻ്റെ ഭാഗമായി നമ്മൾ സ്ത്രീകളിലെ ഗർഭാശയ ക്യാൻസറും ബ്രസ്റ്റ് ക്യാൻസർ ഉൾപ്പെടെയുള്ളത് കണ്ടെത്താൻ സ്ക്രീനിംഗ് നടത്തുകയാണ് ഈ ക്യാമ്പയിൻ്റെ ഉദ്ദേശം. ഇതിന് എല്ലാവരും അതിനകത്ത് പങ്കാളികളാകണം.
പ്രസ്തുത ചടങ്ങിൽ വൈസ് ചെയർമാൻ ശ്രീ പി ടി സുഭാഷ്, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ശ്രീമതി ബിന്ദു ഷാജി, ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പി.എൻ. വിദ്യാധരൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
ലോക ക്യാൻസർ ദിനമാണ്. ക്യാൻസർ ദിനത്തെ നമ്മളെല്ലാം കാണുന്നത് ക്യാൻസറിനെ കുറിച്ച് ഓർമ്മിക്കാനും ക്യാൻസർ പരിശോധിച്ചുകൊണ്ട് അത് ചികിത്സിച്ച് ഭേദമാക്കുവാനും ക്യാൻസറിനെ കുറിച്ച് പൊതുസമൂഹത്തിനുള്ള അറിവ് വർദ്ധിപ്പിക്കാനും ഒക്കെയായിട്ടാണ് ഇത്തരമൊരു ദിനം ആചരിക്കുന്നത്. ഈ വർഷം എനിക്കൊന്ന് കേരള സർക്കാരിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ വൻപിച്ച ജനകീയ പ്രസ്ഥാനമായിട്ട് ക്യാൻസർ പരിശോധന ഒരു ക്യാമ്പയിനായിട്ട് നടത്തുന്നത്. നാളെ ഫെബ്രുവരി 4 മുതൽ മാർച്ച് 8 വനിതാ ദിനത്തിൽ അവസാനിക്കുന്ന തരത്തിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന, ഒരു മാസവും 4 ദിവസവും നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ക്യാമ്പയിനാണ് തുടക്കം കുറിക്കുന്നത്. ഇത് 4-ാം തീയതി ഫെബ്രുവരി കഴിഞ്ഞ് മാർച്ച് 8-ാം തീയതിക്ക് അവസാനിക്കുന്നില്ല. അത് തുടർന്ന് അങ്ങോട്ട് 5 വർഷക്കാലം നീണ്ട ഒരു വലിയ പ്രവർത്തനത്തിനാണ് നമ്മൾ തയ്യാറായിരിക്കുന്നത്.
ക്യാമ്പയിനായിട്ട് തന്നെ ഇതിനെ ഏറ്റെടുത്തിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനം തന്നെ ആരോഗ്യരംഗത്ത് ഏറെ മികവാർന്ന ഒരു സംസ്ഥാനമാണ്. പക്ഷേ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ, വൈക്കത്താണെങ്കിൽ പോലും നമുക്കറിയാം, ക്യാൻസർ രോഗികളുടെ ഏറ്റവും ദിനംപ്രതി എണ്ണം കൂടിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ ജനപ്രതിനിധികൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രയാസം തന്നെ ക്യാൻസർ രോഗികളുള്ള ഓരോ വീടുകളിലും ചെല്ലുമ്പോൾ അവരനുഭവിക്കുന്ന ദുരിതപൂർണമായ അവസ്ഥ. തീർച്ചയായിട്ടും പലപ്പോഴും നമ്മുടെ സംസ്ഥാനത്തിത് കൃത്യമായും നമുക്കിത് ആദ്യമേ തന്നെ ഈ രോഗം കണ്ടുപിടിക്കുവാനുള്ള അവസരമുണ്ട്.
చూడకపోతుంటవో, కానకపోతుంటవో, నా పిల్లగ ఎక్కటేసి చూడకపోతుంటవో, కానకపోతుంటవో.
V Vision News, Vaikom.